വരാനിരിക്കുന്ന patharamattuന്റെ ഒരു കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. വീഡിയോ മുഴുവനായി കാണാൻ കൂടി ശ്രമിക്കണം. അങ്ങനെ അനാമിക സ്വന്തമായി ജ്വല്ലറി തുടങ്ങാൻ പോകുന്നതിന്റെ അഹങ്കാരം കാണിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ അനന്തപുരിയിൽ. മുത്തശ്ശൻ 10 കോടി തരാമെന്ന് സമ്മതിച്ചുകൊണ്ടാണ് ഇത്രയും അഹങ്കാരമൊക്കെ കാണിക്കുന്നത്. അങ്ങനെ ഒരു കിടിലൻ എപ്പിസോഡിന്റെ റിവ്യൂമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അങ്ങനെ അനാമിക നേരെ പോകുന്നത് നാനയുടെ അടുത്താണ് കേട്ടോ. എന്നിട്ട് നാനയോട് പറയുന്നുണ്ട്, നീ വെറും കമ്പനിയിലെ വെറും ഡിസൈനർ മാത്രമല്ലേ, എനിക്ക് സ്വന്തമായി ജ്വല്ലറി തുടങ്ങാനുള്ള പൈസയാ മുത്തശ്ശൻ തരാൻ പോകുന്നത്. അനാമിക ഡിസൈൻസ്, എന്താ അതിന്റെ പേര് നിനക്ക് ഇഷ്ടമായിനോ? നീയൊക്കെ മൂർത്തീസ് ജ്വല്ലറിയിൽ വെറും തൊഴിലാളിയായി കഴിയുമ്പോൾ ഞാൻ മുതലാളിയായി ജീവിക്കുന്നത് നീയൊക്കെ കാണാൻ പോകുന്നതേയുള്ളൂ എന്ന് അനാമിക പറയുന്ന കേട്ടി നായന ഷോക്കായി നിൽക്കാണ് കേട്ടോ. സ്വന്തമായി ബിസിനസ് ചെയ്യാനുള്ള കഴിവൊക്കെ നിനക്കുണ്ടെന്ന മുത്തശ്ശന്റെ വിശ്വാസം കൊണ്ടാണ് മുത്തശ്ശൻ ഇത്രയും കോടികൾ നിനക്ക് വേണ്ടി മുടക്കുന്നത്. ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്ത് നീ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ നോക്ക് പറഞ്ഞുകൊണ്ട് നാന അവിടുന്ന് പോവാണ് കേട്ടോ. എന്നിട്ട് നേരെ നവ്യയുടെ അടുത്ത് ചെന്ന് ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നവ്യ പറയുന്നുണ്ട്, മുത്തശ്ശൻ എന്ത് കണ്ടിട്ടായി അനാമികയ്ക്ക് ഇത്രയും വലിയ തുകയൊക്കെ കൊടുക്കാൻ പോകുന്നത്? അതിന് മാത്രം എന്ത് കഴിവാ ഈ അനാമികക്കുള്ളത് എന്നും പറഞ്ഞ് നവ്യ ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നാന പറയുന്നുണ്ട്, അങ്ങനെയൊന്നും പറയണ്ട ചേച്ചി, ചിലപ്പോൾ നമ്മളെക്കാൾ കഴിവ് അനാമികക്കുണ്ടെങ്കിലോ. പിന്നീട് കാണിക്കുന്നത് അനിയയാണ് കേട്ടോ. അനി ഈ വിവരം അറിഞ്ഞ ഉടൻ തന്നെ അനാമികയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് അനാമികയെ ചോദ്യം ചെയ്യുന്നുണ്ട്, മുത്തശ്ശനെ പറ്റിച്ച് 10 കോടി അടിച്ചു മാറ്റാന്നാണോടി നീ വിചാരിച്ചിരിക്കുന്നത്? നിനക്ക് ഈ വീട്ടിൽ എന്ത് കുറവാടി ഉള്ളത്? നീ എന്തിനാ ബിസിനസ്സൊക്കെ ചെയ്യുന്നത്? ഇത് കേട്ടതോടെ അനാമിക ദേഷ്യപ്പെട്ടുകൊണ്ട്, നിന്നെ കൊണ്ട് പറ്റാത്തത് എന്നെ കൊണ്ട് പറ്റുവടാ. 2-3 ജ്വല്ലറി ഉണ്ടായിട്ട് എന്താ കാര്യം? നിന്നെ കൊണ്ട് അത് നോക്കി നടത്താനൊന്നും പറ്റുന്നില്ലല്ലോ. അവിടെയെല്ലാം നോക്കുന്നത് ആദർശേട്ടനല്ലേ? എന്റെ പേരിലാക്കി തരാൻ പറഞ്ഞിട്ട് ആരും കേൾക്കുന്നില്ലല്ലോ. അതുകൊണ്ട് ഞാൻ സ്വന്തമായി ബിസിനസ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇനി നിന്റെ നാനായിട്ടത്തെ കടത്തി വെട്ടിക്കൊണ്ടായിരിക്കും ഞാൻ വളരാൻ പോകുന്നത് എന്നും പറഞ്ഞ് അനാമിക അവിടെ നിന്ന് പോകുന്നുണ്ട് കേട്ടോ. പിന്നീട് അനാമികയുടെ അടുത്തേക്ക് ജാനകി വരുന്നതാണ് കാണിക്കുന്നത്. അപ്പൊ ജാനകി പറയുന്നുണ്ട് അനാമികയോട്, അവള് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു എന്നൊക്കെ പറയുന്നത് കേട്ടല്ലോ, നല്ല കാര്യം തന്നെ. മോളെ, ജ്വല്ലറിക്കിടാൻ പറ്റിയ നല്ലൊരു പേര് ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്, ജാനകി ജ്വല്ലേഴ്സ്. എങ്ങനെയുണ്ട് എന്ന് അനാമികയോട് ചോദിക്കുമ്പോൾ അനാമികയുടെ മനസ്സിൽ ദേഷ്യം കൊണ്ട് തുള്ളുന്നുണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് തീരുമാനിക്കാൻ ഇനിയും സമയമുണ്ടല്ലോ അമ്മേ, ഏതായാലും പണം വരട്ടെ കയ്യിൽ, എന്നിട്ട് തീരുമാനിക്കാം അതൊക്കെ എന്നും പറഞ്ഞ് ജാനകി അവിടെ നിന്ന് പറഞ്ഞയക്കുകയാണ് കേട്ടോ. എന്തായിരിക്കും സംഭവിക്കുക? അനാമിക ജ്വല്ലറി തുടങ്ങുമോ? തുടർന്നുള്ള എപ്പിസോഡുകൾക്കായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.